ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ മനസ്സെന്ന സീരിയലിൻ്റെ പുതിയ ഭാഗത്തേക്കാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാൻ നോക്കാൻ. അപ്പോൾ നമ്മളെ സീരിയലിലെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രികയെ പോലീസ് പിടിച്ചു കൊണ്ടുപോയിട്ടാണല്ലോ ഉള്ളത്. അപ്പോൾ അവരവിടെ നിന്ന് പറയുകയാണ്, ഡിസ്കസ് ചെയ്യുകയാണ്, എല്ലാ തെളിയാത്ത കുറ്റങ്ങളും കേസുകളും ഒക്കെ ഇവളുടെ തലയിൽ കെട്ടിവെക്കാമെന്ന് പറഞ്ഞ് അത് അവരവിടെ നിന്ന് അവളെ അടിക്കുകയാണ്. വനിതാ പോലീസ് എല്ലാവരും കൂടി അവളെ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. സിദ്ധു ആണെങ്കിൽ ലാപ്ടോപ്പിൽ അവളുടെ ചിത്രങ്ങളും കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ്. അതായത് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ പല പല രീതിയിലുള്ള ചിത്രങ്ങളും ഫോട്ടോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അവരെ അവൻ്റെ ഡയറിയൊക്കെ എടുത്ത് അതിൽ ഓരോന്നൊക്കെ കുത്തിക്കുറിക്കുന്നുണ്ട്. എനിക്ക് ഞാനും എനിക്ക് നീയും നിനക്ക് ഞാനും എന്ന് നമ്മൾ കടലിൽ സംഗമിക്കാൻ ദൈവം തീരുമാനിച്ചതാണ്. അപ്പോഴാണ് മലർ അങ്ങോട്ട് വന്നത്. മലർ വന്നിട്ട് പറയുകയാണ്, സിദ്ധു എൻ്റെ അമ്മയെ കാണുന്നില്ല എന്നുള്ള വിവരം പറയാൻ വേണ്ടി വന്നതാണ്. രാവിലെ അമ്മ ജോലിക്ക് പോയതാണ്, ഇത്രയും സമയമായിട്ട് ഇതുവരെ അമ്മ എത്തിയിട്ടില്ല. അമ്മയ്ക്ക് ഫോൺ ചെയ്ത് എവിടെയുണ്ടെന്ന് വിളിച്ചു നോക്കൂ സിദ്ധു. ശരി, നമുക്ക് വിളിച്ചു നോക്കേ. സിദ്ധു വിളിച്ച് നോക്കുന്ന സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. മോളെ, സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണല്ലോ ഫോണ് എന്ന് അവളടുത്ത് പറഞ്ഞു. ചിലപ്പോൾ ചാർജ് തീർന്ന് ഫോൺ ഓഫായതായിരിക്കും. അപ്പോൾ മലർ പറയുകയാണ്, എനിക്ക് വല്ലാതെ വിശക്കുന്നു സിദ്ധു, അമ്മ വന്നാലേ ഭക്ഷണം കിട്ടൂ. അപ്പോൾ സിദ്ധു പറഞ്ഞു, നിനക്കിപ്പോൾ എന്താ വേണ്ടത്? ഭക്ഷണം വേണം, അത്രയല്ലേ ഉള്ളൂ. ഞാൻ നിനക്ക് ചോക്ലേറ്റ് തരാം എന്ന് പറഞ്ഞ് സിദ്ധു അവളെ കട്ടിലേക്ക് പിടിച്ചിരുത്തി. സിദ്ധു അവൻ്റെ മേശയിൽ നിന്നും ഒരു വലിയ ചോക്ലേറ്റ് എടുത്ത് അവൾക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, പൊട്ടിച്ചേരട്ടെ? ആ എന്ന് പറഞ്ഞ് അവൻ അവൾക്ക് പൊട്ടിച്ചു കൊടുക്കുകയാണ്. വലിയൊരു ചോക്ലേറ്റ് അവൾക്ക് കൊടുത്തു. അവൾ തിന്നുന്നത് തന്നെ അവൻ ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് ജയിലിനകത്ത് നിന്ന്, അത് കഴിഞ്ഞ് ജയിലിൽ ആണുള്ളതല്ലോ നമ്മളെ ചന്ദ്രിക. അപ്പോൾ ജയിലിനകത്തേക്ക് ഒരു പോലീസ്, വനിതാ പോലീസ് ജയിലിനകത്തേക്ക് കയറിയിട്ട് ചോദിക്കുകയാണ്, ഡി ഇതിലാരാണ് സുമതി എന്ന്. ചോദിച്ചത് കേട്ടില്ലേ? ഡി പറയടി ആരാ സുമതി? അപ്പോൾ വേറൊരു സ്ത്രീ പറഞ്ഞു, ഇവരാണ് സാർ സുമതി. ഒരു പോലീസ് സുമതിയെ അങ്ങോട്ടേക്ക് പിടിച്ച് മാറ്റി നിർത്തിയിട്ടിട്ട് നന്നായിട്ട് അടിക്കുകയാണ്. അത് കണ്ട് പേടിക്കുകയാണ് നമ്മളെ ചന്ദ്രിക. അപ്പോൾ അതിൽ നിന്നും വേറൊരു സ്ത്രീ ചോദിക്കുകയാണ്, ഇവരെ എന്തിനാ ഇങ്ങനെ ഇടിച്ച് തല്ലുന്നത്? അപ്പോൾ വേറൊരു സ്ത്രീ പറയുകയാണ്, ആരെയോ മാല അടിച്ച് മാറ്റിയ കേസാണ്, അവരെ പൊതിരെ തല്ലി. എന്നിട്ട് അങ്ങനെ നമ്മളെ ഇവളടുത്ത് ചന്ദ്രികയുടെ അടുത്ത് അടുത്ത് പോയിട്ട് പറയാണ്, എടി ഇവൾ ഇരുപത്തയ്യായിരം രൂപയുടെ ഒരു മാല മോഷ്ടിച്ചതിനാണ് ഇവൾക്ക് കിട്ടിയ അടി. നീ നാൽപ്പതിനായിരം രൂപയടി ശേഖർ സാറിനെ പറ്റിച്ചത്. നിനക്കുള്ള ട്രീറ്റ്മെൻറ്റ് വേറെ രീതിയിലായിരിക്കും, നോക്കിക്കോ.
അവർ അതും പറഞ്ഞ് ദേഷ്യം പിടിച്ച് വാതിൽ വലിച്ച് തുറന്ന് വലിച്ച് ചാരിയിട്ട് അവർ പോയി അടച്ചിട്ട്. അപ്പോൾ ചന്ദ്രികയ്ക്ക് പേടിയാവുകയാണ്. ചന്ദ്രിക വിങ്ങി വിങ്ങി കരയുകയാണ്. അത് കഴിഞ്ഞ് സിദ്ധു ഇവിടുന്ന് അവൻ്റെ ഓഫീസിലേക്ക് വേണ്ടുന്ന ആൾക്കാരൊക്കെ വിളിച്ചിട്ട് പല പല കാര്യങ്ങളും ചെയ്യാൻ ചെയ്തു തീർക്കാൻ വേണ്ടിയുള്ള വാക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മലര് കയറി വന്നിട്ട് പറയുകയാണ്, സിദ്ധു അമ്മ ഇനിയും വന്നിട്ടില്ല സിദ്ധു, സിദ്ധു അമ്മ ഇനിയും വന്നിട്ടില്ല സിദ്ധു, ഒന്നുകൂടി അമ്മയെ വിളിച്ചു നോക്ക്. ശരി ഞാൻ വിളിക്കേ. അവൻ വിളിച്ചപ്പോൾ വീണ്ടും സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ടിരിക്കുകയാണെന്ന് പറയുന്നത്. അപ്പോൾ അവൻ പറയുകയാണ്, മലർ അമ്മയുടെ ഫോൺ ഇപ്പോഴും സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണല്ലോ. അപ്പോൾ മലർ പറയുകയാണ്, എനിക്ക് പേടിയാവുന്നു സിദ്ധു, ഇത്രയും സമയമായിട്ട് അമ്മ എത്തിയില്ലല്ലോ. മലർ പറയുകയാണ്, സിദ്ധു നമുക്ക് അമ്മ ജോലി ചെയ്യുന്നിടത്ത് പോയി നോക്കിയാലോ? ശരി വാ മോളെ വാ, നമുക്ക് പോയി നോക്കാം. അപ്പോൾ സ്റ്റേഷനകത്ത് നിന്നും ഒരു പോലീസ് വിളിക്കുകയാണ്, ജയന്തി കമലം ഇവിടെ വാ. സാർ. അപ്പോൾ സാറ് പറയാണ്, ഈ ലാത്തി, രണ്ട് ലാത്തിയുണ്ട് കയ്യിൽ, ഈ ലാത്തി നാലായി ഒടിയുന്നത് വരെ ചന്ദ്രികയെ അടിക്കണം, ചെല്ല് എന്ന് പറഞ്ഞ് ലാത്തി അവരുടെ കയ്യിൽ കൊടുത്തു. അപ്പോൾ യെസ് സാർ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും പോയിട്ടുണ്ട്. രണ്ടുപേരും വന്ന് ചന്ദ്രികയുടെ കയ്യിൽ കയറി പിടിച്ചിട്ട് എഴുന്നേൽക്ക് എഴുന്നേൽക്ക്, നിന്നെ ചോദ്യം ചെയ്ത് ഉത്തരം കിട്ടുന്നത് വരെ തല്ലാൻ വേണ്ടിയിട്ട് സാറ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചന്ദ്രിക പറയുകയാണ്, മേഡം ഒന്ന് ഫോൺ തരുമോ, ഞാനൊന്ന് എൻ്റെ മുതലാളിയെ വിളിച്ച് പറഞ്ഞിട്ട് വെച്ചേക്കാം. അപ്പം ഒരു പോലീസുകാരി പറയുകയാണ്, ഈ ചോദ്യം ചെയ്യൽ നിന്നെ അടിച്ച് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നീ പൈസ കൊടുക്കാനുള്ളതിനല്ല, ശേഖർ സാറിനെ നീ കൈനീട്ടി അടിച്ചില്ലേ അതിനു വേണ്ടിയാ, അയാൾ എന്നോട് മോശമായിട്ട് സംസാരിച്ചത് കൊണ്ടാണ് ഞാൻ അടിച്ചത് എന്ന് ചന്ദ്രിക പറയുകയാണ് കരഞ്ഞുകൊണ്ട്. അപ്പോൾ അവർ പറയുകയാണ്, അങ്ങനെ ചോദിച്ചാൽ നീ അടിക്കുവോ? അവളെ വലിച്ചിഴച്ച് കുറച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് മോശമായി സംസാരിച്ചാൽ നീ തല്ലുവല്ലേ, ശേഖർ സാറിനെ നീ തല്ലുവല്ലേ എന്ന് പറഞ്ഞ് രണ്ടുപേരും പൊതിരെ തല്ലുകയാണ്. അപ്പോൾ മലരും സിദ്ധുവും കൂടിയിട്ട് വണ്ടി എടുത്തിട്ട് വരികയാണ്. ഇടയ്ക്ക് വെച്ച് മലർ ചോദിക്കുകയാണ്, സിദ്ധു അമ്മ എവിടെ പോയിട്ടുണ്ടാവും? മലർ, എവിടെയും പോയിട്ടുണ്ടാവില്ല മോളെ നിൻ്റെ അമ്മ, ചിലപ്പോൾ ഹോട്ടലിൽ കുറച്ച് ജോലി അധികം ഉണ്ടാവും, അതുകൊണ്ട് അവിടെ തന്നെ ഉണ്ടാവും, നമുക്ക് അവിടെ പോയി നോക്കാം എന്ന് പറഞ്ഞ് മലരിനെ തടയി തലോടി കൊടുക്കുകയാണ് സിദ്ധു. അപ്പോൾ അമ്മയുടെ ഫോണ് സ്വിച്ച് ഓഫ് ആയതോ? അത് ഞാൻ പറഞ്ഞില്ലേ മോളെ, ചിലപ്പോൾ അമ്മയുടെ ഫോണ് ഫുൾ ചാർജ് തീർന്ന് സ്വിച്ച് ഓഫ് ആയതായിരിക്കും. ചന്ദ്രികയെ തല്ലി തല്ലി ചതച്ച് ഒരു വിധത്തിലാക്കിയിട്ടുണ്ട് അവർ. അത് കഴിഞ്ഞ് സിദ്ധു മലരും അവൾ വർക്ക് ചെയ്യുന്ന ഹോട്ടലിലേക്ക് വരികയാണ്. അപ്പോൾ ഹോട്ടലിൽ കാഷ്യറിരിക്കുന്ന അയാൾ ചോദിക്കുകയാണ്, വരൂ സാർ, എന്താ വേണ്ടത്, കഴിക്കാനാണോ പാർസലാണോ? അപ്പോൾ സിദ്ധു പറയുകയാണ്, അല്ല ഞാൻ വന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ചന്ദ്രിക എന്ന പേരുള്ള ഒരാൾ വർക്ക് ചെയ്യുന്നുണ്ടോ, ജോലി ചെയ്യുന്നുണ്ടോ എന്ന്. അപ്പോൾ അയാൾ പറയുകയാണ്, അതെ. അവരെ ഒന്ന് വിളിക്കാമോ? അപ്പോൾ മുതലാളി ചോദിക്കുകയാണ്, നിങ്ങളാരാ?
ചന്ദ്രിക എൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. എന്ത് പറയാനാ സാറേ, രാവിലെ ഫുഡ് ഡെലിവറി ചെയ്യാൻ വേണ്ടി പോയതാ, പിന്നെ ഇങ്ങോട്ട് വന്നിട്ടേയില്ല. ഹോട്ടലുടമ പറയുകയാണ്, ഞാനൊരു പത്ത് പ്രാവശ്യമെങ്കിലും വിളിച്ചു നോക്കി, ഫോണും സ്വിച്ച് ഓഫിലാന്നാ പറയുന്നത്. ഞാൻ വീട്ടിലെങ്ങാനും പോയി കാണുമെന്നാണ് കരുതിയത്, അപ്പോൾ വീട്ടിലും വന്നില്ല എന്ന് പറഞ്ഞാൽ. ഇത് കേട്ട് മലറി കരയാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ അവൻ ചിന്തിക്കുകയാണ്, ചന്ദ്രിക ഹോട്ടലിലും വന്നിട്ടില്ല, വീട്ടിലും എത്തിയിട്ടില്ല, അപ്പോൾ പിന്നെ എവിടെ പോകാനാ? പേടിയാവുന്നു സിദ്ധു, അമ്മയ്ക്ക് എന്ത് പറ്റിയെന്നറിയില്ല. മോളൊന്നും കൊണ്ടും പേടിക്കണ്ട, കുറച്ച് സമയം കൊണ്ട് തന്നെ അമ്മ വീട്ടിലേക്ക് എത്തും. അല്ല, അമ്മ എപ്പോഴും ദേവീക്ഷേത്രത്തിൽ പോകാറില്ലേ, നമുക്ക് അവിടെ പോയി നോക്കിയാലോ? അവൻ തിരിച്ചു വന്ന് പറയുകയാണ് ഹോട്ടലുടമയോട്, ചന്ദ്രയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ നമ്പറിൽ എന്നെ വിളിക്കണേ. അപ്പോൾ അയാൾ അത് ശരി ശരി തീർച്ചയായും വിളിക്കാം സാർ. അയാൾ അതിനിടയിൽ പറയുകയാണ്, നല്ലൊരു പെൺകുട്ടിയാ, എന്താ പറ്റിയെന്നറിയില്ല. അവളെ പോലീസ് സ്റ്റേഷനിൽ നിന്നാണെങ്കിലോ അടിച്ചുകൊണ്ടേയിരിക്കുന്ന വനിതാ പോലീസുകാർ അവർ രണ്ടുപേരും കൂടിയിട്ട് അവളെ അടിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. മറ്റുള്ളൊരു പോലീസ് അവിടെ നിന്ന് കാഴ്ച കണ്ട് ചിരിക്കുകയും ചെയ്യുകയാണ്. അപ്പോഴേക്കും അവിടെ മറ്റേ വലിയ പോലീസുകാരൻ വന്നു. അപ്പോൾ അയാൾ ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് വേറൊരാൾ വന്ന് അപ്പോൾ നമസ്കാരം സാർ എന്ന് പറഞ്ഞ അയാൾ അകത്തേക്ക് കയറുകയും ഇരിക്കാൻ വേണ്ടി പറയുകയും ചെയ്തു. എന്താ ഈ വഴിക്ക് എന്ന് ചോദിക്കുകയാണ് പോലീസ്. അപ്പോൾ അയാൾ പറയുകയാണ്, ഞാൻ എന്തിനാ സാറേ വരാറ്, സാധാരണ പതിവ് പോലെ തന്നെ കലക്ടർ ഓഫീസിന് മുമ്പിൽ ഒരു സമരം വെക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പോലീസ് ചോദിക്കുന്നു, എന്തിനു വേണ്ടിയുള്ള സമരം? സാമൂഹ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിലുള്ള നേതൃത്വത്തിലുള്ളൊരു സമരമാണ് ഇതാ സാറെന്ന് പറഞ്ഞു. അതിനുള്ളൊരു അപേക്ഷയാണ് അയാൾ കൊടുത്തത്. അപ്പോൾ സാറ് പറയുകയാണ്, എസ് പി ഓഫീസിലേക്ക് അയച്ചിട്ട് ഇതിനുള്ളൊരു പെർമിഷൻ വാങ്ങണം. അപ്പോൾ അയാൾ അങ്ങോട്ടേക്കൊന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ അതിൻ്റെ ശേഷം ആ പോലീസും ഒക്കെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്നിട്ട് പോലീസ് പറയുകയാണ്, കേട്ടോ അവിടെ എന്താണ് ശബ്ദം കേൾക്കുന്നത് സാർ? ഞാൻ ആ ചന്ദ്രികയെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിട്ടിരിക്കുകയാണ് അവരെ. എടോ, ചന്ദ്രികയുടെ പേരിൽ എഫ് ഐ ആർ ഫയൽ ചെയ്തോ? ഇതുവരെ ഇല്ല സാർ. എന്നാൽ എഫ് ഐ ആർ തയ്യാറാക്കിയിട്ട് കോർട്ടിൽ ഫയൽ ചെയ്യ്. അപ്പോൾ വന്ന കക്ഷി ഒച്ച കേട്ടിട്ട് അങ്ങോട്ട് തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. എന്തിനാ അടിക്കുന്നത്? ചന്ദ്രികയെ കൂട്ടിക്കൊണ്ടുവാ. Okay sir. ഇപ്പോഴും ചന്ദ്രികയെ അടിക്കാൻ നിർത്തിയിട്ടില്ല, നന്നായിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പോലീസ് പറഞ്ഞ് ചന്ദ്രികയെ പുറത്തേക്ക് കൊണ്ടുവരൂ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അപ്പോഴാണ് അവൻ ശരിക്കും കണ്ടത്, ചന്ദ്രികയെ. അവൻ ചോദിക്കുകയാണ് അവളോട് അവളോട് ചന്ദ്രികയെ നീ എന്താ ഇവിടെ? ചന്ദ്രികയെ എന്താ സംഭവിച്ചതെന്ന് പറ. മഹേഷ്. അവൾ ആദ്യം മുതൽ അവസാനം വരെയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അവൻ്റെ അടുത്ത്. മഹേഷ് പൈസക്ക് ചോദിച്ചതും അവൾ പൈസ കൊടുത്തതും പലിശക്ക് കടം വാങ്ങിച്ചതും ഒക്കെ അവൾ എല്ലാം വിശദീകരിച്ച് പറഞ്ഞു. പലിശക്കാരൻ പറഞ്ഞ വാക്കും കയ്യിൽ കയറി പിടിച്ചതും മര്യാദയ്ക്ക് പൈസ മുഴുവൻ തന്ന് സെറ്റിൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞതും ഒക്കെ എല്ലാം അവൾ അവനോട് വിശദീകരിച്ച് പറഞ്ഞു. അവളവിടെ പോയിട്ട് അവളുടെ ഭർത്താവായിരിക്കുന്ന അവൻ്റെ അടുത്ത് പോയി പറയുകയാണ്, അതായെന്ന് പറഞ്ഞാൽ എൻ്റെ പണം ഇപ്പം കിട്ടണമെന്ന്. അപ്പോൾ അവൻ പറയുന്നത് പണമൊന്നും ഇപ്പം തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ ആ പെണ്ണുണ്ടല്ലോ, അവൾ പിടിച്ച് വെളിയിലേക്ക് തള്ളി അവൾ സൈക്കിളിൻ്റെ മേലെ വീണതും എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവൻ പറയുകയാണ്, സാർ സാറേ എനിക്ക് ചന്ദ്രികയെ അറിയാം, എല്ലാം നല്ലൊരു പെൺകുട്ടിയാണിവൾ. സാർ, ഇവളെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം, ഇവളുടെ പേരിൽ കേസൊന്നും എടുക്കരുത്. ഏയ് രാജീവൻ, വളരെ നല്ല പെണ്ണാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, കടം കൊടുത്ത ആളെ തന്നെ ഇവൾ തല്ലിയിരിക്കുന്നു. സാർ എന്തൊക്കെയാ പറയുന്നത്? ചന്ദ്രികയോട് മോശമായി പെരുമാറാൻ വേണ്ടി പെരു പെരുമാറി, അതുകൊണ്ടല്ലേ അടിച്ചത്? ഇപ്പോൾ പോലീസ് പറയുകയാണ്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വാങ്ങിച്ച പണം തിരിച്ചു കൊടുക്കണം, കൊടുത്തില്ലെങ്കിൽ കേസെടുക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ പേഴ്സണൽ ജാമ്യത്തിൽ കൊണ്ടുപോകാമെങ്കിൽ ഞാനിവരെ വിടാം. സാർ, തൽക്കാലം ഇവളെ വിട്ടേക്ക്, പണം ഉറപ്പായും തിരിച്ചു തരും, അതിന് ഞാൻ ഗ്യാരണ്ടി. രാജീവൻ്റെ പേരിൽ ഒരു ലെറ്ററിൽ ഒപ്പ് വാങ്ങിച്ചിട്ട് ചന്ദ്രികയെ പറഞ്ഞു വിടാം. സാർ, ശേഖർ സാർ ഇവളുടെ പേരിൽ എഫ് ഐ ആർ ഇടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസം സമയം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നില്ലെങ്കിൽ അപ്പോൾ പറയാം, അപ്പോൾ അപ്പോഴേക്കും ഇവരെ പറഞ്ഞു വിട്. Okay sir, thank you sir. Rajeevan ഒന്നിങ്ങോട്ടേക്ക് വരൂ. പോലീസ് രാജീവൻ്റെ കയ്യിൽ ഒരു ഫയൽ കൊടുത്തു. എന്നിട്ട് പറയാണ്, ഇതിലൊരു സൈൻ ചെയ്. അവൻ പറയാണ് പോലീസിൻ്റെ കയ്യിൽ തിരിച്ചു കൊടുത്തിട്ട്, ഇന്നാ പിടിക്ക്. ശരി. രാജീവൻ പറയാണ്, thank you sir. അപ്പോൾ ചന്ദ്രികയോട് പറയാണ്, ബാ പോകാമെന്ന്. അപ്പോൾ ചന്ദ്രിക, ഒരു മിനിറ്റ് സാർ, ഫോണ് എടുത്തോളൂ, ഫോൺ എടുത്തോളൂ എന്ന് പറഞ്ഞ് അവൾ അവിടുന്ന് ഫോണും എടുത്ത്, എന്നാൽ ശരി നമ്മൾ നമ്മൾ പോവുകയാണ്. സിദ്ധുവും മലരും കൂടി വണ്ടിയും കൊണ്ട് ഇങ്ങനെ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് വിഷമിച്ചിട്ട്. പുറത്ത് വന്ന് രണ്ടുപേരും ചന്ദ്രിക കരയുകയാണ്. അപ്പോൾ ചന്ദ്രിക പറയുകയാണ്, ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കിയിട്ട് ഉറപ്പായിട്ടും കൊടുത്തോളാം എന്ന് പറയുകയാണ് അവനോട്. ഈ വിഷയം സിദ്ധു സാറിനോട് പറയരുത്. അപ്പോൾ അവൻ പറയാണ്, എന്താ ചന്ദ്രിക ഇത്? സിദ്ധുവിനോട് ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അവൻ തന്നെ ഈ പണം കൊടുക്കുമായിരുന്നല്ലോ. അതുകൊണ്ടാ അദ്ദേഹത്തോട് പറയണ്ട എന്ന് പറയുന്നത്. അദ്ദേഹത്തോട് ഒരു കാര്യം ചോദിക്കണ്ട എന്നാണ് എൻ്റെ ഉള്ളിൽ. നിങ്ങൾ ദയവ് ചെയ്ത് ഈ കാര്യം അദ്ദേഹത്തോട് പറയരുത്. ശരി ചന്ദ്രികെ, ഞാനിത് അവനോട് പറയില്ല. ഞാനിതാരോടും പറയില്ല. അപ്പോഴാണ് അതിലെ ഒരു ഓട്ടോ വന്നത്. ആ ഓട്ടോയ്ക്ക് കൈ കാണിച്ച് അതിൽ അവളെ കയറ്റി വിട്ടിട്ട് പറഞ്ഞു, ശരി നീ പോയിക്കോ എന്ന് പറഞ്ഞു. സൂക്ഷിച്ച് പോകണേ എന്ന് പറഞ്ഞ് അവൻ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു. അവനതും പറഞ്ഞ് നേരെ സിദ്ധുവിനെയാണ് വിളിച്ചത്. അപ്പോൾ സിദ്ധു പറയാണ്, അളിയാ നീ എവിടുന്നാണ് വിളിക്കുന്നേ? നമ്മളെ ചന്ദ്രിക രാവിലെ ജോലിക്ക് പോയിട്ട് ഇതുവരെ വന്നില്ലടാ. അതുകൊണ്ട് ഞാനും മലരും അവളെ അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുക. സിദ്ധു, ചന്ദ്രിക വൈകാതെ തന്നെ വീട്ടിലേക്ക് വരും. എടാ നീ എവിടെയാ? നീ എന്താ പറയുന്നത്? നീ എവിടെയാ? അല്ല, ഈ കാര്യം നിനക്കെങ്ങനെ അറിയാം? അല്ല അതല്ല, ഞാനാണിപ്പോൾ അവളെ ഓട്ടോയിൽ കയറി പറഞ്ഞു വിട്ടത്. എടാ നീ പറഞ്ഞു വിട്ടെന്നോ? നീ അവളെ ഓട്ടോയിൽ കയറി വിട്ടെന്നോ? കയറ്റി വിട്ടെന്നോ? എന്താ നീ പറയുന്നത്? എടാ അതൊക്കെ ഞാൻ നിന്നോട് പിന്നീട് പറയാം.
ഒക്കെ ഞാൻ നിന്നോട് പറയാം, വിശദീകരിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പം നീ ഒരു കാര്യം ചെയ്യ്, നീ മലരിനെ വീട്ടിലേക്ക് ഇറക്കി വിട്ടിട്ട് നീ ഞാൻ നമ്മൾ സാധാരണ കാണുന്ന സ്ഥലമുണ്ടല്ലോ അവിടേക്ക് വാ. എടാ ചന്ദ്രികയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല. ആ കുഴപ്പമൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, ചന്ദ്രിക ഒരു പത്ത് മിനിറ്റ് കൊണ്ട് വീട്ടിലെത്തും. ആ ശരിയടാ, ഞാൻ വരാം. എന്താ സിദ്ധു, അമ്മ എവിടെയെന്ന് അറിഞ്ഞോ? പക്ഷേ ആ മോളെ അറിഞ്ഞു, അമ്മ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് വീട്ടിലെത്തും. അപ്പം ഞാൻ മോളെ വീട്ടിൽ കൊണ്ടുപോയി വിടാം. ശരി സിദ്ധു. അവൾ ഓട്ടോയിൽ ഇരുന്നു കൊണ്ട് പോലീസ് പിടിച്ചു കൊണ്ടുപോയതും സ്റ്റേഷനിൽ വെച്ച് അടിച്ചതും വലിച്ചതും പിടിച്ചതും ഒക്കെ ഓർത്ത് സങ്കടപ്പെടുകയാണ്. മഹേഷിനെ സഹായിക്കാൻ വേണ്ടി പോയിട്ട് എത്ര വലിയ പ്രശ്നത്തിലാണ് ഞാൻ അകപ്പെട്ടത്. ദൈവമേ, അയാളെ ഇനി എൻ്റെ കൺമുന്നിൽ കൊണ്ടുവരരുത്. ഇങ്ങനെ ഒരു ദ്രോഹിയെ ഒരിക്കലും എനിക്ക് കാണണ്ട. സിദ്ധു വീണ്ടും തിരിച്ച് വീട്ടിലെത്തി. മലരിനെ ഇറക്കി വിട്ടിട്ട് പറയാണ്, മലർ മോളിവിടെ വീട്ടിൽ വെയിറ്റ് ചെയ്യ്, അപ്പോഴേക്കും മോളെ അമ്മ ഇപ്പം എത്തും. അവൻ എന്നിട്ട് കൂട്ടുകാരൻ പറഞ്ഞ സ്ഥലത്തേക്ക് എത്രയും പെട്ടെന്ന് തന്നെ എത്തി. അപ്പോൾ അവൻ എടാ അളിയ എന്ന് വിളിച്ച് കൈ കാണിച്ച് വിളിക്കുകയാണ്. എടാ അളിയ, എന്താടാ? എടാ ചന്ദ്രികയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതേടാ, ചന്ദ്രിക അവളുടെ ഹസ്ബൻഡ് മഹേഷിന് ഏതോ ഒരു ശേഖറിൻ്റെ കയ്യിൽ നിന്നും നാൽപ്പതിനായിരം രൂപ വാങ്ങിച്ചു കൊടുത്തിരുന്നു. പലിശക്കെടുത്താണ് കൊടുത്തത്. അയാൾ പലിശ പൈസക്ക് തിരിച്ചു ചോദിച്ചു. അപ്പോൾ ഇവൾക്കത് തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ല. അയാളാണെങ്കിൽ പോലീസിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു. പോലീസാണെങ്കിൽ ചന്ദ്രികയെ ഒരു കുറ്റവാളിയെ പോലെയാണ് ട്രീറ്റ് ചെയ്തത്. സിദ്ധു, എടാ എന്താടാ നീ പറയുന്നേ? ചന്ദ്രികയും മഹേഷും പിരിഞ്ഞിട്ട് ഒരുപാട് വർഷങ്ങളായി. പിന്നെന്തിനാ അവൾ മഹേഷിനെ വിളിക്കുന്നത്? എടാ അങ്ങനെയല്ല, മഹേഷ് അവന് ക്യാൻസറാണെന്ന് പറഞ്ഞ് അവളുടെ അടുത്തുനിന്ന് പൈസ തട്ടിപ്പാക്കുകയായിരുന്നു. അവളാണെങ്കിൽ ആ നാൽപ്പതിനായിരം അവന് കൊടുത്ത് സഹായിക്കുകയും ചെയ്തു. എടാ ഞാൻ വേറൊരു കാര്യത്തിനാണ് സ്റ്റേഷൻ വരെ പോയത്. അവിടെ ചെന്ന് നോക്കുമ്പോഴല്ലേ കാണുന്നത് ചന്ദ്രികയെ സ്റ്റേഷനിൽ ജയിലിൽ അടച്ചിട്ട് അവർ അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സാകെ പതറിപ്പോയടാ സിദ്ധു. ഞാൻ നിന്നെ ഫോൺ ചെയ്ത് അപ്പം തന്നെ പറയാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ചന്ദ്രിക ചന്ദ്രിക ഒരു കാര്യം നിൻ്റെ അടുത്ത് പറയണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താടാ അവൾ എൻ്റെ അടുത്ത് പറയണ്ടെന്നും പറഞ്ഞോ? എനിക്ക് സംഭവിച്ചതൊന്നും സിദ്ധു സാറിൻ്റെ അടുത്ത് പറയണ്ടെന്നും സിദ്ധു സാർ എനിക്ക് യാതൊരു ഹെൽപ്പും ചെയ്യണ്ട എന്നും അവൾ പറഞ്ഞു. എടാ എന്തിനാടാ അവൾ അങ്ങനെ പറഞ്ഞത്? പറഞ്ഞാൽ നീ ശേഖറിനെ ചെന്ന് കണ്ട് എന്തെങ്കിലും ചെയ്യുമെന്ന് ഭയന്നായിരിക്കും അവൾ നിന്നോട് പറയണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ സിദ്ധു, ആരാടാ ശേഖർ? ആ അയാളെ അഡ്രസ്സ് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇൻസ്പെക്ടർ എനിക്ക് പരിചയമുള്ളതുകൊണ്ട് ചന്ദ്രികയെ വാൺ ചെയ്ത് എൻ്റെ ഇതിൽ വിട്ടു. പക്ഷേ ശേഖർ ചന്ദ്രികയെ വിടുമെന്ന് തോന്നുന്നില്ല. ശേഖർ വീണ്ടും പോലീസിന് പ്രഷർ കൊടുക്കുമെന്നാണ് തോന്നുന്നത്. ഡാ നീ വന്ന് കയറ്, നമുക്ക് ആ ശേഖറിൻ്റെ വീട് വരെ ഒന്ന് പോകണം. എടാ വേണ്ടടാ, ഡാ നീ പോകണ്ടടാ, വേറെ നീ എന്തെങ്കിലും ചെയ്തു പോകും അവനെ. എടാ നീ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, വന്ന് കയറടാ വണ്ടിയിൽ. എടാ വേണ്ടടാ പോകണ്ടടാ. അപ്പോൾ സിദ്ധു പറയാണ്, എടാ നീ വെറുതെ വാചകം അടിച്ചുകൊണ്ട് നിൽക്കാതെ വണ്ടി കയറടാ.
ഡാ സിദ്ധു, നീ ആ ശേഖറിനെ ഒന്നും ചെയ്യണ്ട എന്ന് കരുതിയിട്ടാ ചന്ദ്രിക നിൻ്റെ അടുത്ത് ആ കാര്യം പറയണ്ട എന്ന് പറഞ്ഞിട്ടുള്ളത്. ഡാ, നീ ആ ശേഖറിനെ വല്ലതും ചെയ്തേക്കല്ലേ, എന്നിട്ട് വേണം എനിക്ക് ആ ചന്ദ്രികയുടെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അതും പറഞ്ഞ് രണ്ടുപേരും ചിരിച്ചു. അന്ന് തന്നെ നിൻ്റെ കയ്യിൽ നിന്നും അമ്പലത്തിൽ വെച്ച് ഒരടി വാങ്ങിയില്ലേ, അതിൻ്റെ വേദന എനിക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. വിഷമിക്കണ്ട അളിയാ, അടുത്ത പ്രാവശ്യം ചന്ദ്രികയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോ. എടാ എടാ നീ പ്രേമിക്കുന്നതിന് ഞാൻ ചന്ദ്രികയുടെ കയ്യിൽ നിന്ന് അടി വാങ്ങണോ? എടാ, കൂട്ടുകാരനാന്ന് പറഞ്ഞാൽ എല്ലാത്തിനും കൂടെ ഉണ്ടാവണം. നീ ഒന്ന് പോടാ. നിന്നെപ്പോലുള്ള കൂട്ടുകാരുള്ളത് കൊണ്ടാണ് ഈ നാട്ടിൽ പലരും അടി വാങ്ങി നടക്കുന്നത്. ആ സിദ്ധു എന്ന് പറഞ്ഞ് അവൻ കണ്ണിൽ നിന്ന് കണ്ണട കഴിച്ച് മാറ്റി. എനിക്ക് ഒരുപാട് നാളായിട്ടുള്ള ഒരു ആഗ്രഹം. സിദ്ധു, എന്താഗ്രഹം? പറയട്ടെ പറയട്ടെ ആ പറയ് പറയ് പറയട്ടെ. എന്നെങ്കിലും ഒരു ദിവസം ചന്ദ്രിക നിൻ അവളുടെ കയ്യിൽ നിന്നും നിൻ്റെ കവിള് വീങ്ങുന്ന വിധത്തിൽ നല്ലൊരു തല്ല് തരണം. എന്നിട്ട് അതെനിക്കെൻ്റെ കണ്ണുകൊണ്ട് കാണണം. അപ്പോഴേ എനിക്ക് സമാധാനം കിട്ടൂ എന്ന് പറഞ്ഞ് രണ്ടുപേരും ചിരിക്കുകയാണ്. അളിയോ, എന്താടാ അവളെ എന്നെ തല്ലുന്നത് തന്നെ നിനക്ക് കാണണല്ലേ? അങ്ങനെ സിദ്ധു ഓരോരോ കാര്യങ്ങളും ഓർത്തുകൊണ്ട് വണ്ടി ഓടിക്കുകയാണ്. സിദ്ധു ഇതാണ്. അപ്പോൾ അവർ വണ്ടി ശേഖറിൻ്റെ വീട്ടുമുറ്റത്ത് മുമ്പിൽ എത്തി. എന്നിട്ട് പറയുകയാണ്, സിദ്ധു ഇതാണ് ആ പലിശക്കാരൻ്റെ വീട്. സിദ്ധു ആ വീടൊന്ന് മൊത്തമായിട്ട് വീക്ഷിക്കുകയാണ്. അതായത് ഗേറ്റ് തുറക്കാതെ പുറത്ത് നിന്നുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും പറയുകയും ആ വീടൊന്ന് വീക്ഷിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.